ദുബൈ ഫെസ്റ്റിവൽ സിറ്റിയിലുള്ള ദുബൈ അറീനയിൽ ആറാമത് വേർട്ടിക്കൽ ഫാമിംഗ് ഷോ നടന്നു വരികയാണ്. ഹൈഡ്രോപോണിക് സിസ്റ്റം കൊണ്ട് ഒരുപാട് റെവല്യൂഷനാണ് കൃഷി രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് ടെക്നോളജി കൊണ്ട് എങ്ങനെയാണ് കൃഷി സാർവത്രികമാക്കാൻ സാധിക്കുന്നത്, എല്ലാവർക്കും കൃഷി ചെയ്യാൻ സാധിക്കുന്നത് എന്നതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് രണ്ട് ദിവസമായി ദുബൈ ഫെസ്റ്റിവൽ അറീനയിൽ നടക്കുന്ന ഈ എക്സിബിഷൻ. നമ്മുടെ മെഗാസ്റ്റാർ മമ്മൂക്ക പറഞ്ഞ ഒരു വാക്കോർമ്മ വരുന്നു. അതായത് കൃഷിക്കാരൻ, കൃഷി ചെയ്യുന്നവൻ, അധ്വാനിക്കുന്നവൻ, അവൻ ചേറിൽ കാല് കുത്തുന്നത് കൊണ്ടാണ് നമ്മൾ അന്നത്തിൽ കൈകുത്തുന്നതെന്ന്. എന്നാൽ ഇന്ന് ടെക്നോളജിയുടെ അതിപ്രസരം കൊണ്ട് എല്ലാം മാറിയിരിക്കുകയാണ്. അതിൽ ഏറ്റവും വലിയ മാറ്റമാണ് നമ്മുടെ കൃഷി രംഗത്ത്, അതായത് വേർട്ടിക്കൽ ഫാമിംഗ് രംഗത്ത് വന്നിട്ടുള്ളത്. ആ മാറ്റങ്ങളൊക്കെ നമുക്ക് ലൈവായി കാണാൻ സാധിക്കുന്നുണ്ട് ദുബൈയിൽ വെച്ചിട്ട്. അപ്പോൾ ഇവിടെ ഒരുപാട് പവലിയനുകൾ, അതിൽ പ്രധാനപ്പെട്ട മലയാളി കമ്പനികളൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്. ഫാമിംഗ് രംഗത്തുള്ള റെവല്യൂഷൻ എന്താണ്, അതിനെ എങ്ങനെ നോക്കി കാണുന്നു?
സി, ഇതുപോലുള്ള ഓരോ ഫാമിംഗ് ഇവന്റ്സ് നമ്മളെപ്പോലത്തെ അഗ്രിടെക് സംരംഭങ്ങൾക്കൊരു പ്രചോദനമാണ്. സോ നമ്മളിപ്പോൾ ഉദ്ദേശിച്ചത് എന്താ വെച്ചാൽ, കഴിഞ്ഞൊരു രണ്ട് രണ്ടര വർഷമായിട്ട് എൻ്റെ ടീമിൻ്റെ ഒരു പ്രയത്നമാണ് ഈ മസ്ര കെയർ എന്ന് പറയുന്നൊരു സംരംഭം. അപ്പോൾ അവരുടെ ആ ഒരു എനർജിയാണ് എനിക്കും ഫർദർ ഇതിനൊന്ന് ബൂസ്റ്റ് ചെയ്ത് നെക്സ്റ്റ് ലെവലിൽ എത്തിക്കണം എന്നുള്ളൊരു തോന്നൽ വരാനും, അപ്പോൾ അതിനുവേണ്ടി ആത്മാർത്ഥമായിട്ട് എല്ലാവരും പരിശ്രമിച്ചു. അങ്ങനെ മസ്ര കെയർ ഇപ്പോൾ കഴിഞ്ഞൊരു നാല് മാസമായിട്ട് സജീവമായിട്ട് നമ്മൾ മാർക്കറ്റിലേക്ക് ഇറക്കുകയാണ്. ഇതിലൂടെ നമ്മൾ ലക്ഷ്യം വെക്കുന്നത് എന്താ വെച്ചാൽ, എല്ലാ വീടുകളിലും അല്ലെങ്കിൽ എല്ലാവരിലേക്കും ഇനി അഗ്രികൾച്ചറിനെ ഒന്നും കൂടി കുറച്ച് സിമ്പിളായിട്ട് എത്തിക്കുക, അവരെ ഒന്ന് ട്രെയിൻ ചെയ്യിക്കുക, അതിലൂടെ അവർക്കൊരു വരുമാനം ക്രിയേറ്റ് ചെയ്യുന്ന മോഡൽ ട്രെയിൻ ചെയ്ത് പഠിപ്പിച്ചെടുക്കുക. അതുവഴി ഗവൺമെൻറ് പോലും ആ, ആ രാജ്യത്തിന് പോലും എക്കോണമിക്ക് ഇമ്പാക്ട് ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്തു വരിക എന്നുള്ളൊരു ലക്ഷ്യം.
എല്ലാവരും കൃഷിക്കാരായി മാറുന്ന, എല്ലാവർക്കും കൃഷി ചെയ്യാൻ പറ്റുന്ന, നമ്മുടെ വീട്ടിനകത്ത് പോലും കൃഷി ചെയ്യാൻ പറ്റുന്ന രൂപത്തിലാണ് ഈ ടെക്നോളജി വികസിച്ചിരിക്കുന്നത്.
അതെ അതെ.
അപ്പോൾ ഈ രംഗത്തേക്ക് എത്രയോ വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള താങ്കൾ ഈ രംഗത്തേക്ക് വരാൻ ആഗ്രഹിക്കുന്ന നമ്മുടെ മലയാളി സമൂഹത്തോട് പറയാനുള്ളത് എന്താണ്?
ഇപ്പോൾ സി, ഇപ്പം നമ്മുടെ നാട്ടിലുള്ള ആ, അതേ സാഹചര്യങ്ങളല്ല പല രാജ്യങ്ങളിലുള്ളത്, അല്ലെങ്കിൽ പല ആൾക്കാർക്കും നമ്മളെപ്പോലത്തെ സാഹചര്യങ്ങളോ സ്പേസ് കൺസംഷൻ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ വരാം. അപ്പോൾ നമ്മൾ പ്രോബ്ലംസ് ഫേസ് ചെയ്ത് തുടങ്ങുമ്പോഴാണല്ലോ അതിനനുസരിച്ചിട്ട് എങ്ങനെ ഒരു ഇന്നോവേഷൻ അവിടെ കൊണ്ടുവരാം, എങ്ങനെ അതുവഴി ആൾക്കാർക്ക് ഒരു സഹായം എത്തിക്കാം, അതുവഴി എങ്ങനെ ഒരു കെമിക്കൽ ഫ്രീ ഫുഡ് ക്രിയേറ്റ് ചെയ്യാം. അപ്പോൾ അതിനെപ്പറ്റി ചിന്തിച്ച് തുടങ്ങിയ കാലം ഓൾറെഡി വെസ്റ്റേൺ അല്ലെങ്കിൽ യൂറോപ്പിലും എല്ലായിടത്തും വന്നു തുടങ്ങി. അപ്പോൾ നമ്മൾ എക്സിസ്റ്റിംഗ് ടെക്നോളജീസ് തന്നെ എടുത്തും കൊണ്ട് അതിൽ ഹൈഡ്രോപോണിക്സ് അല്ലെങ്കിൽ smart aeroponics, A I A I systems, tech ഇതെല്ലാം ഇൻ്റഗ്രേറ്റ് ചെയ്തുകൊണ്ട് we are building or making the agriculture more simple and effective in in a way which is helping the community. അവർക്കുള്ള സ്ഥലപരിമിതികളിൽ നിന്നും കൊണ്ട് നമുക്ക് എങ്ങനെയൊക്കെ ഹെൽപ്പ് ചെയ്യാൻ പറ്റും, വി are helping. ഇനിയിപ്പോൾ അതല്ല, ഒരു ഈവൻ ഒരു ഡെസേർട്ട് ലാൻഡ് ഒരാളുടെ കയ്യിലുണ്ടെങ്കിൽ ആ ലാൻഡിൽ പോലും കൃഷി ചെയ് കൃഷിക്ക് അനുയോജ്യമായ സാഹചര്യങ്ങൾ ക്രിയേറ്റ് ചെയ്യാൻ ഇന്ന് എല്ലാവിധ സപ്പോർട്ടും ഇന്നോവേഷൻസും എല്ലാവിധ സാഹചര്യങ്ങളും ഉണ്ട്. അപ്പോൾ അത് നമ്മൾ യൂസ് ചെയ്യുക. അപ്പോൾ ഇപ്പോൾ പണ്ട് മമ്മക്ക പറഞ്ഞ പോലെ ഇപ്പോൾ പാടത്തും പറമ്പിലും അവരുടെ ആ ഒരു അധ്വാനത്തിൻ്റെ ഇൻസ്പിറേഷൻ കൊണ്ട് തന്നെയാണ് നമ്മളും ഇതൊക്കെ എത്തിച്ചേർന്നത്.
നമ്മൾ ഈ ഒരു ഇതിലേക്ക് എത്തപ്പെട്ടത്.
അതെ.
അതേപോലെ തന്നെ ഈ വെർട്ടിക്കൽ ഫാമിംഗ് കൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ്, അതുപോലെ ഈ ഹൈഡ്രോപോണിക് ഫാമിംഗ് കൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ്, അത് നമുക്ക് എല്ലാവർക്കും സാധാരണക്കാർക്കും വീടുകളിലും നമ്മുടെ ഫ്ലാറ്റുകളിലും വില്ലകളിലൊക്കെ ചെയ്യാൻ സാധിക്കുമോ? യു എ ഇയിൽ എന്തൊക്കെയാണ് നിങ്ങൾ സർവീസ് നൽകുന്നത്? നിങ്ങൾ എങ്ങനെ ടച്ച് ചെയ്യാൻ പറ്റും?
ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഒരു ഒരു വീട്ടമ്മ, അവർക്ക് സമയമുണ്ട്.
ആഹാ ഓക്കെ
അപ്പോൾ അവർക്കിപ്പോൾ let's say ഒരു ചെറിയൊരു പത്ത് സ്ക്വയർ ഫീറ്റ് അങ്ങനെ എന്തെങ്കിലും ഒരു ചെറിയൊരു ഏരിയ ആണുള്ളത് വെച്ചാൽ അവർക്ക് പോലും അവരുടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ, ഒരു പരിധി വരെയുള്ള ആ, പച്ചക്കറികളും ഒരു പരിധി വരെയുള്ള ലീഫ് ലീഫി വെജിറ്റബിൾസ് കാര്യങ്ങളെല്ലാം ഇതിൽ ഉൽപ്പാദിപ്പിക്കാൻ പറ്റും. അതിന് വേണ്ട ട്രെയിനിങ് ഉൾപ്പെടെയാണ് നമ്മൾ കൊടുക്കണേ. അപ്പോൾ ട്രെയിനിങ് ഇൻ the sense, എങ്ങനെ ഇത് ക്രിയേറ്റ് ചെയ്യാം, എങ്ങനെ ഇത് പ്രൊഡ്യൂസ് ചെയ്യാം, എപ്പോൾ ഇത് ഹാർവെസ്റ്റ് ചെയ്യണം, ഇനി ഇടയ്ക്കിടയ്ക്ക് പല ആ, പല ടൈപ്പ് ഓഫ് വെജിറ്റബിൾസ് ട്രൈ ചെയ്യാം. അപ്പോൾ ഈ ട്രെയിനിങ്ങും നമ്മൾ കൊടുക്കും. Complete A M C and service also നമ്മൾ കൊടുക്കും. ആ, പിന്നെ ഈ പറഞ്ഞ പോലെ ആ, ഒരു ലാർജ് സ്കെയിൽ രീതിയിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് വീട്ടമ്മയ്ക്ക് പോലും നമ്മളെ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് ഒരുപാട് മോഡൽസോ അല്ലെങ്കിൽ നമ്മുടെ സിസ്റ്റംസ് ഇട്ടിട്ട് കുറച്ച് ലാർജ് സ്കെയിൽ പ്രൊഡക്ഷൻ അവർക്കും അവരുടെ ചുറ്റുമുള്ള കമ്മ്യൂണിറ്റിക്ക് പോലും സെല് ചെയ്യാവുന്ന രീതിയിൽ നമുക്കതിനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റും.
ഓക്കെ
സ്പേസ് എവിടെയുണ്ടോ ആ സ്പേസിൽ നമുക്കും നമ്മുടെ ചുറ്റുമുള്ളവർക്കും നമ്മുടെ ഫാമിലിക്കും വേണ്ട വെജ് വെജിറ്റബിൾസ് അല്ലെങ്കിൽ ഇപ്പോൾ എന്തെങ്കിലും ഹെർബ്സ് അത് ക്രിയേറ്റ് ചെയ്യാനുള്ള സാഹചര്യം ഇപ്പം ഉണ്ട്. നമ്മൾ ഇവർക്ക് കറക്റ്റ് സിസ്റ്റംസും കറക്റ്റ് ട്രെയിനിങ്ങും കൊടുത്താൽ മാത്രം മതി. അപ്പോൾ അത് നമ്മൾ ചെയ്യുന്നു. അതിനെ എനി ടൈം മസ്ര കെയറിനെ കോൺടാക്ട് ചെയ്താൽ we will be able to support.
Okay അപ്പോൾ ഇതിൻ്റെ സർവീസ് എം സി കാര്യങ്ങളൊക്കെ നൽകുന്നുണ്ടോ?
അതെ അതെ നമ്മൾ complete throughout the year A M C service support എല്ലാം കൊടുക്കും.
ഓക്കെ. കൃഷി മരിക്കുന്നുവെന്ന് വിലാപിക്കുന്ന ഈ സമൂഹത്തിൽ ഒരിക്കലും മരിക്കുന്നില്ല എന്നുള്ളതാണ് നമുക്ക് ഇവിടെ ആറാമത് വെർട്ടിക്കൽ ഫാമിംഗ് എക്സ്പോ ഒക്കെ കാണിക്കുന്നത്.
ഇല്ല ഇല്ല അതെ,
വളരെയധികം സന്തോഷം ഏഹ് പരിചയപ്പെട്ടതിൽ കണ്ടതിൽ.
thank you so much, thank you.
All the best, thank you.